നിങ്ങൾക്കായി ഞാൻ എന്റെ പുതിയൊരു എപ്പിസോഡാണത്. നിങ്ങൾ ഈ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്ക് വെക്കണം, ടിങ് ടിങ് അടിക്കണം.
ഈ ചില്ലുകുപ്പിയിലെ ചർച്ച ഇപ്പോൾ എവിടെ എത്തി നിൽക്കുകയാണ്?
എന്താടാ ചില്ലി?
ഒരു കുപ്പി പൊട്ടിയതാ സാറേ.
കുപ്പിയാ?
ചിന്താ ജെറോം ഇന്നലെ കുപ്പിവെള്ളം കുടിക്കുന്ന ഒരു ഫോട്ടോ ഉപയോഗിച്ച് ചില തൽപര കക്ഷികൾ ചില കുപ്രചരണങ്ങളൊക്കെ നടത്തിയിരുന്നു.
എന്താ ഉറക്കം വരുന്നു.
ചിരിക്കുന്നു, നിന്റെ ചിരിയൊക്കെ ഞാൻ മാറ്റും.
ഞങ്ങൾ അവിടെ കണ്ട കാഴ്ച എന്താന്ന് എനിക്കറിയോ? പറഞ്ഞാ താൻ വിശ്വസിക്കുവോ?
അവിടെ കണ്ടു, ഇന്ന് വെള്ളടിക്കുക.
അനാവശ്യം പറയരുത്.
ദൈവം നേരിട്ട
ചില കാര്യങ്ങൾക്ക് ചിന്താ ജെറോമിന് പ്രേക്ഷകരോട് പറയണമെന്നുണ്ട്.
പറഞ്ഞോളൂ. ആദ്യൊരു മടിയുണ്ടാവും, പിന്നെ അത് ശീലമായിക്കൊള്ളൂ.
ഇടവേളകളിൽ മാത്രം ഫോൺ ഉപയോഗിക്കുന്ന സമയത്താണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പ്രചരിക്കുന്നുണ്ട് എന്നറിയാൻ കഴിഞ്ഞത്.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
CPM-ന്റെ ജില്ലാ സമ്മേളനത്തെ മോശമാക്കാൻ ഒന്നും കിട്ടാതെ വന്നപ്പോ എന്നാ പിന്നെ ചില്ലുകുപ്പി ഇരിക്കട്ടെന്ന് കരുതി ചെയ്യുന്ന ഒരു കാര്യമാണ്.
ആ ചില്ലുകുപ്പിയുടെ പുറത്തൊട്ടിച്ചിരുന്ന സ്റ്റിക്കർ, ചുവപ്പ് നിറത്തിലുള്ള സ്റ്റിക്കർ ഉണ്ടായിരുന്നു. ആ സ്റ്റിക്കർ ആൾക്കാർ ഇങ്ങനെ സൂം ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു, ഇത് ഏത് ബ്രാൻഡാണ് എന്നുണ്ട്.
താൻ കുടിച്ച ബ്രാൻഡിന്റെ പേരറിയോ തനിക്ക്?
ആ ബ്രാൻഡ് നോക്കിയപ്പോഴാണ് CPM ജില്ലാ സമ്മേളനം എന്ന് എഴുതി വെച്ചു.
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
എന്താണ് ലിസ്റ്റാണെന്ന് പറഞ്ഞിട്ടെന്താ കണ്ട കൂതറ ബ്രാൻഡിക്കല്ലേ അടിക്കുന്നത്.
അത് ബിയറിന്റെ കുപ്പിയാണ്. അപ്പോൾ ആ കുപ്പിയിൽ കരിങ്ങാലി വെള്ളമാണ് പാവം നമ്മുടെ ചിന്താ ജെറോമും ആ സമ്മേളനത്തിലെത്തിയ സഖാക്കളും കുടിച്ചത്.
അങ്ങനെയൊക്കെ വഴിയില്ല.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനാടാ, ഇവനെ പറ്റി നീ തോന്നിയ ദിവസം പറഞ്ഞു. എന്റെ അറിവില്ലായ്മ കുറവുണ്ട്, അങ്ങനെ പറഞ്ഞു പോയതാണ്.
ഇത് വോഡ്ക്കല്ല, മറ്റവനാ
പിന്നെ വാറ്റാ
പച്ചവെള്ളം, സബ്സബയുടെ ശുദ്ധ പാനി.
അതോടുകൂടി ചിലർക്ക് അതിനകത്ത് താല്പര്യം നഷ്ടപ്പെട്ടു.
മൂടുപോയി.
ചില ആളുകൾ ആ ഫോട്ടോ അങ്ങനെ വരാത്ത രീതിയിൽ ചിന്ത കുടിക്കുന്നതായിട്ടാണ് എടുത്ത് കാണിച്ചത്.
സന്തോഷമുണ്ട്, എല്ലാരും ഇങ്ങനെ തന്നെ ചെയ്യണോട്ടാ.
അത്തരമൊക്കെ കുപ്രചരണം നടത്തുന്നതുകൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത് എന്ന് ആലോചിച്ച് നോക്കൂ.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം. ഇത് കണ്ട രോമാഞ്ചം നോക്കി. ഒരാളെ തെറ്റിച്ച് കുടുംബത്തേക്ക് ഒരു സുഖം, തമ്മിലടിപ്പിക്കുന്ന ഒരു സുഖം.
ഒരാൾ ഒരു ദിവസം മിനിമം 8 ലിറ്റർ വെള്ളം കുടിക്കണം.
എന്നിട്ടത്
മൂത്രമൊഴിച്ച് കളയണം.
ഇവരുടെയൊക്കെ മനോനില പരിശോധിക്കണം.
എന്നാ വരട്ടെ.
ശരി.
ഇത്രയും നല്ലൊരു സ്ത്രീയുടെ അടുത്ത് ഞാൻ തെമ്മാടിത്തരം കാണിച്ചല്ലോ എന്ന് ആലോചിക്കുമ്പോ എനിക്ക് തൂങ്ങി ചാവന തോന്നുന്നു.
വീഡിയോക്ക് റെസ്പോൺസ് എങ്ങനെയുണ്ട്?
17 വ്യൂ.
Any comments?
7 comments. വായിക്കേ. എണീറ്റ് പോടാ തിണ്ടി.
So please whatever.